Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം വടകരയുള്ള ദേശീയപാതയുടെ വീഡിയോ ആണ്. വടകരത്തെ വീഡിയോ ആളുകൾക്ക് ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ കാണൽ വളരെ നിർബന്ധമാണ്. അപ്പോൾ നമ്മളെ ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ചോറോട് ഗേറ്റിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർ പാസേജിൻ്റെ ആറ് വരിയുടെയും വർക്ക്, അണ്ടർ പാസേജ് കടന്നു പോകുന്ന ആറ് വരി കടന്നു പോകുന്ന ആ പ്രദേശത്തുള്ള വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചോറോട് റെയിൽവേ ക്രോസാണ്. റെയിൽവേ ക്രോസിങ് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജ് നമ്മൾ പില്ലറിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് പറഞ്ഞതായിരുന്നു. ഇപ്പോൾ ഡിസംബർ ആയപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ഇതേ രീതിയിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ത്യൻ റെയിൽവേയുടെ ഒക്കെ പെർമിഷൻ കിട്ടേണ്ടതുണ്ട്. എന്തായാലും വളരെ മന്ദഗതിയിലാണ് ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്തായി. പക്ഷേ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഏറെ കാലതാമസം എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പെരുവട്ടം താഴെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെരുവട്ടം താഴെ ഭാഗത്തേക്കൊക്കെ റോഡ് നിർമ്മിക്കാൻ വേണ്ടി, ആ ബോസ്റ്റിംഗ് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ കുറച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്. ചിലയിടത്തൊക്കെ മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം വളരെ മന്ദഗതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശങ്ങളിലൊന്നാണ് നമ്മൾ വടകര ചോറോട് ഗേറ്റിൻ്റെ ഈ ഒരു പ്രദേശവും കൈനാട്ടി ഭാഗത്ത് ഇപ്പം അല്പം വർക്ക് സ്പീഡായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ താല്പര്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് കാണാം. അപ്പം നമ്മൾ പെരുവട്ടം താഴ ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ കാലതാമസമെടുത്ത ഒരു ഫ്ലൈ ഓവർ എന്ന് ഒരുപക്ഷെ നമ്മൾ വെങ്ങള റീച്ചിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു ഫ്ലൈ ഓവറാണിത്. വാഗാടിൻ്റെ ക്രഷറിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വാഗാടിൻ്റെ ക്രഷറിയിൽ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വാഗാടിൻ്റെ ക്രഷറിയിൽ വർക്കേഴ്സ് താമസിക്കുന്നിടന്ന് അവരുടെ അഴുക്ക് വെള്ളം റോഡിലേക്ക്, സർവീസ് റോഡിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വളരെ മോശപ്പെട്ട പണിയാണ് വാഗാട് ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതൊരു സംശയമില്ല. സാധാരണക്കാരായിരുന്നു അത്തരത്തിൽ ദേശീയപാതയിലേക്ക് അല്ലെ സർവീസ് റോഡിലേക്ക് പൊതുവഴിയിലേക്ക് അഴുക്ക് വെള്ളം ഇറക്കി വിടുകയാണെങ്കിൽ അത് ശക്തമായ പണിഷ്മെൻറ്റും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഫൈനും 10,000 20,000 ഫൈനൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമായിരുന്നു. എന്തായാലും വാഗാടായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ആളുകൾ കാൽനട യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ബൈക്കിലും മറ്റ് വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് പാസ് ചെയ്ത് പോകുന്നതുകൊണ്ട് വലിയ രീതിയിൽ സ്മെല്ലില്ല. എന്നാൽ കാൽനട യാത്രക്കാർക്ക് വലിയ പ്രയാസമാണ് അതുണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്ക് ഹോസ്പിറ്റലിലെ ഇപ്പോൾ ബേബി ഹോസ്പിറ്റലായി കഴിഞ്ഞ് നമ്മൾ നേരെ പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക്, തെരുവത്ത് ഭാഗത്തേക്ക് പോവാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ആറ് വരിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ താറിയിട്ടുണ്ട്. അതേപോലത്തെ ഈ ഒരു പ്രദേശത്ത് ഒരു സോയിൽ നെയിലിങ് ചെയ്യാനുള്ള ഒരു പ്രദേശമുണ്ട്. അപ്പോൾ നമ്മളെ ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നിൽ റൈറ്റ് സൈഡിൽ ഈ കാണുന്ന പ്രദേശത്ത് അപ്പോൾ സോയിൽ ലൈനിങ് തുടങ്ങിയിട്ടില്ല. അവിടെ സോയിൽ ലൈനിങ് ആവശ്യമില്ല. കാരണം പലയിടത്തും വാഗഡ് സോയിൽ ലൈനിങ് ചെയ്തെടുത്ത് പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സമരവും നടന്നിരുന്നു. ചില ചെറു രാഷ്ട്രീയ പാർട്ടികളാണ് ഈ സമരത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ എന്തായാലും സമരത്തിന് ശേഷം ആണോ എന്താണെന്നറിയില്ല, വാഗഡ് അവിടെ വർക്ക് തുടങ്ങിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പഴങ്കാവ്, മലോൽമുക്ക്, വൈക്കിൽശ്ശേരി തുടങ്ങിയ ഭാഗത്തേക്കൊക്കെ പാസേജ് പോകുന്ന ഒരു ജംഗ്ഷൻ അത്. സത്യത്തിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് വളരെ നിർബന്ധമായിരുന്നു. എന്നിരുന്നാലും അണ്ടർ പാസേജ് ഇത് കാരണം ദേശീയപാതയിൽ ക്രോസ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ വടകര ടൗണ്, CM hospital, അതേപോലെ തന്നെ ജനതാ ഹോസ്പിറ്റൽ തുടങ്ങിയ പ്രദേശത്തൊക്കെ പാസ് ചെയ്യാൻ പോകുന്ന വളരെ ആവശ്യപ്പെട്ട ഒരു റോഡായിരുന്നു. പക്ഷേ ഇവിടെ ഒരു അണ്ടർ പാസേജ് കൊടുക്കാത്തത് വലിയൊരു പരാജയമായിട്ട് അല്ലെ വലിയൊരു പ്ലാനിങ്ങിൻ്റെ അപാകതയായിട്ടാണ് തോന്നിയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് നമ്മുടെ RE പാനലുകളും അതോടൊപ്പം തന്നെ നമ്മളെ എക്സ്പാൻഡഡ് ബീമുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്ത് ഇപ്പോൾ റോഡ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ CM ASHA ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പ്രദേശത്തൊക്കെ ഒന്ന് വെളിച്ചം വന്നതുപോലെയുള്ള ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഒരുപാട് നേരത്തെ ഉണ്ടായിരുന്ന ഗേഡറുകളൊക്കെ നീക്കം ചെയ്തു, ഒന്ന് ലെവൽ ചെയ്തു. അടുത്തതായിട്ട് ഈ ഒരു ഭാഗത്ത് അപ്രോച്ച് റോഡ് മണ്ണടിച്ച് ഉയർത്തി ഇരു സൈഡിലും RE പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് ഈ ഒരു പ്രദേശത്ത് നടക്കേണ്ടത്. ഈ ഒരു ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി ജസ്റ്റ് ഫൗണ്ടേഷൻ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ തെരുവത്തെ ആ ഒരു ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞു. ഫ്ലൈ ഓവർ കഴിഞ്ഞ് വീണ്ടും അപ്രോച്ച് റോഡാണ്. നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഭാഗം വരെ അപ്രോച്ച് റോഡാണ്. അതായത് പാറമ്മൽ സ്കൂൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു പ്രദേശത്ത് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ഈ ഭാഗത്ത് റോഡ് നിർമ്മിക്കുന്നത്. അടുത്ത ഫ്ലൈ ഓവർ വരെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടി പില്ലറിൻ്റെ മുകളിൽ ഫ്ലൈ ഓവറായിട്ട് ദേശീയപാത വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ആ തെരുവത്തെ ടൗണിനെ കീറി മുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു 4 അല്ലെങ്കിൽ ഒരു 5-8 പില്ലറിൻ്റെ ഒരു ആവശ്യം കൂടി അതിലുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ആ ഭാഗത്ത് അപ്രോച്ച് റോഡ് വന്നിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ സർവീസ് റോഡിലൂടെ ബൈക്കിലും കാറിലൊക്കെ അല്ലെ കാൽനട യാത്രയൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾക്ക് വടകരയിലെ മാറ്റങ്ങൾ ഒരിക്കലും കാണാൻ സാധിക്കില്ല. കാണാൻ സാധിക്കണമെങ്കിൽ ഇതേപോലെ ആകാശ ദൃശ്യങ്ങൾ ആകാശത്തേക്ക് നോക്കിയാലാണ് എന്താണ് വടകര ടൗണിൽ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് മാറ്റം വന്നത് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. കാരണം പില്ലറിൻ്റെ മുകളിൽ എക്സ്പാൻഡഡ് ബീമുകൾ സ്ഥാപിച്ചു. എക്സ്പാൻഡഡ് ബീമിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരമാണ്. ഇവിടെയാണ് പില്ലറിൻ്റെ വർക്ക് നേരത്തെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ പില്ലറിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അതിനിടയിൽ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഗേഡറുകൾ പില്ലറിൻ്റെ മുകളിൽ ലോഞ്ച് ചെയ്യുന്ന പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഓട്ടോ സ്റ്റാൻഡും അതോടൊപ്പം തന്നെ പുതിയ ബസ് സ്റ്റാൻഡുള്ള ബസ് സ്റ്റാൻഡൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിലൂടെയാണ് നിലവിൽ ഈ റോഡ് വർക്ക് നടക്കുന്നത് കൊണ്ട് ബസ് സ്റ്റാൻഡിലൂടെയാണ് KOZHIKODE നിന്ന് കണ്ണൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. അതേപോലെ ടൗണിലുള്ള മറ്റെല്ലാ പ്രാദേശിക വാഹനങ്ങളും ബസ് സ്റ്റാൻഡിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ മാത്രമാണ് ഇനി ആ സ്റ്റാൻഡിലൂടെയുള്ള യാത്ര അവസാനിക്കുകയുള്ളൂ. അപ്പം നേരെ നമ്മുടെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് അടുത്തതായിട്ട് വർക്ക് നടക്കാനുള്ളത്. ഇവിടെയും ലെവലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് തന്നെ ഇവിടെ മാറ്റങ്ങൾ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വടകരയിലെ പഴയ ദേശീയപാത, നമ്മളെ രണ്ട് വരി പഴയ ദേശീയപാത യാതൊരു കോട്ടവും സംഭവിക്കാതെ അതേപോലെ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു ഭാഗം. ഇപ്പോൾ ഇവിടെ വാഗാടിൻ്റെ എക്സ്കവേറ്ററും അതോടൊപ്പം തന്നെ വാഗാടിൻ്റെ ക്രെയിന് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ക്രെയിന് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ക്രെയിനാണ്. ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ കൾവേർട്ടിൻ്റെ വർക്ക് തുടങ്ങിയ വർക്കുകളാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മളിപ്പം വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ കരിമനപ്പാലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സൂര്യൻ്റെ ഉദിപ്പ് നമ്മളെ ക്യാമറക്ക് അഭിമുഖമായതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കാന്നേ പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഡിസംബർ 13 വൈകിട്ട് 3 മണിക്കാണ്. അപ്പോൾ നമ്മളെ കരിമ്പനപ്പാലത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെയും വർക്ക് ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ കരിമ്പനപ്പാലം തോട് നേരത്തെ 3 വരിയുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള അവിടെയുള്ള കൾവേർട്ട് നിർമ്മിച്ച് കഴിഞ്ഞിരുന്നു. അടുത്ത കൾവേർട്ടിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ കമ്പിയൊക്കെ അടിച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ടതിന് ശേഷം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടക്കടവ് ഭാഗത്തേക്കാണ്. കോട്ടക്കടവ് ഭാഗത്ത് നിലവിലുള്ള ദേശീയപാത ഒരുപാട് ടേണിങ്ങോട് കൂടിയിട്ടുള്ള പ്രദേശമാണ്. അവിടെ നിന്ന് പൂർണ്ണമായി നിവർന്ന് ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ഒരുപാട് മാറി നിന്നുകൊണ്ടാണ് നമ്മൾ ഈ പുതിയ 6 വരിപ്പാത കടന്നു പോകുന്നത്. 6 വരിപ്പാതയുടെ പ്രവർത്തനം ഇവിടെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകൾ, അതിൻ്റെ വർക്കിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇപ്പം മണ്ണടിച്ച് ഉയർത്തി താറ് ചെയ്യാൻ ഏതാനും ആഴ്ചകൾ കൊണ്ട് ഇവിടെ താറ് ചെയ്യും. അതിൻ്റെ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് നേരത്തെ പൂർത്തിയാക്കിയതാണ്. ഇനി അടുത്ത് തന്നെ സർവീസ് റോഡിലൂടെ കണ്ണൂർ KOZHIKODE ഭാഗത്ത് വാഹനങ്ങളെ കടത്തിവിടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ വടകര മേമുണ്ട ഭാഗത്തുള്ള ആ ഒരു കുന്നൊക്കെ ഇടിച്ചുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ മണ്ണടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് നമ്മൾ ഈ കോട്ടക്കടവ് റെയിൽവേ ക്രോസിങ്, റെയിൽവേയുടെ ആ ഒരു ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശവും കൂടിയാണ് ഈ കോട്ടക്കടവ്. അപ്പോൾ ഈ കോട്ടക്കടവ് പ്രദേശത്താണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. നേരത്തെ പഴയ ദേശീയപാതയിലൂടെയാണ് കണ്ണൂർ KOZHIKODE ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങളെ കടത്തിവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോട്ടക്കടവ് പ്രദേശത്ത് വലിയൊരു ടേണിംഗ് ഉണ്ടായിരുന്നു. കൂടുതൽ അപകടങ്ങളൊക്കെ സംഭവിച്ചൊരു പ്രദേശമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ദേശീയപാത നിവർന്നിട്ടാണ്, ടേണിങ്ങുകളൊക്കെ നിവർത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാഗത്തൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പം അതും വലിയൊരു വലിയ മാറ്റം തന്നെയാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെയാണ് നിലവിൽ കണ്ണൂർ ഭാഗത്ത് KOZHIKODE ഭാഗത്തേക്ക് വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തത് നമ്മൾ SP ഓഫീസിൻ്റെ ഭാഗത്താണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. SP ഓഫീസിൻ്റെ ഭാഗത്തും നല്ല രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ വാഗാഡിൻ്റെ റീച്ച് ഇവിടെയാണ് വന്ന് അവസാനിക്കുന്നത്. അതിനിടയിൽ നമ്മൾ ഈ പാലോളിപ്പാലം മുതൽ നമ്മുടെ മൂരാട് പാലം വരെ E5 എന്ന് പറയുന്ന കമ്പനിയുടെ റീച്ചാണ്. ഇതാണ് വടകരയിലെ ഏറ്റവും പുതിയ കാഴ്ച.
അപ്പോൾ നമ്മുടെ വീഡിയോന് ആരെങ്കിലുമൊക്കെ ലൈക്ക് കാര്യങ്ങളൊക്കെ സപ്പോർട്ടിങ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നൽകുക എന്ന് മാത്രം പറഞ്ഞോളൂ. അതേപോലെ ആദ്യമായിട്ട് ചാനൽ വാച്ച് ചെയ്യുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട.